സംസ്ഥാനത്തെ ലോക്സഭാ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചപ്പോൾ ആലപ്പുഴ സ്ഥാനാർത്ഥിയെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ ചർച്ച മുറുകുന്നു. കോൺഗ്രസ് ദേശീയ നേതാവും സംഘടനാ ചുമതലയുള്ള വ്യക്തിയുമായ കെ സി വേണുഗോപാലാണ് ഇവിടെ സ്ഥാനാർത്ഥിയാകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ച വേണുഗോപാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരരംഗത്തിറങ്ങിയില്ല. നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് കെ സി വേണുഗോപാൽ. രണ്ട് വർഷം കൂടി രാജ്യസഭാ അംഗമായി കാലാവധി ഉണ്ടെങ്കിലും അതിനു മുമ്പ് ലോക്സഭയിലെത്താനാണ് ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്നത്. എന്നാൽ വേണുഗോപാൽ ആലപ്പുഴയിൽ ജയിച്ചാൽ കോളടിക്കുക ബി ജെ പിക്കായിരിക്കും. കാരണം രാജ്യസഭയിലേക്ക് വരുന്ന ഒഴിവിലേക്ക് ബി ജെ പിക്ക് ജയിക്കാവുന്ന സാഹചര്യമാണുള്ളത്. രാജ്യസഭയിൽ ഏതു വിധേനയും ഭൂരിപക്ഷമുണ്ടാക്കാൻ വർഷങ്ങളായി ബി ജെ പി ശ്രമിച്ചു വരികയാണ്. ലോക്സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ളപ്പോഴും ബില്ലുകളും മറ്റും പാസാക്കിയെടുക്കുക എന്നത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം ദുഷ്കരമായിരുന്നു. അടുത്തിടെ ചില സംസ്ഥാനങ്ങളിൽ നേടിയ വിജയങ്ങളും എതിർ നേതാക്കളെ വരുതിയിലാക്കിയും രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിനടുത്തെത്തി നിൽക്കുകയാണ് ബി ജെ പി. അഞ്ചിൽ താഴെ സീറ്റുകൾ കൂടി ലഭിച്ചാൽ ബി ജെ പിക്ക് രാജ്യസഭയിലും മേൽക്കൈ നേടാം. ഇതിന് വഴിയൊരുക്കുന്നതാണ് കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം. ആലപ്പുഴയിൽ വേണുഗോപാൽ ജയിച്ചാൽ ഒരു രാജ്യസഭാ സീറ്റ് കൂടി ബി ജെ പിക്ക് ലഭിക്കും. രാജ്യസഭയിൽ ഭൂരിപക്ഷം ലഭിക്കുന്നതോടെ ഇഷ്ടമുള്ള ബില്ലുകളെല്ലാം അനായാസം നിയമമാക്കാനുള്ള അവസരമാണ് ബി ജെ പിക്ക് ഉണ്ടാകുക.